നമ്മളിപ്പോൾ ആർപ്പോ തുടങ്ങിയപ്പോൾ തന്നെ നമുക്ക് ഏറ്റവും ഡിസേർവിംഗ് ആയിട്ടുള്ള കമ്മ്യൂണിറ്റി നിന്നാണ് അവിടെ നമ്മുടെ വർക്ക് തുടങ്ങ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചൂസ് ചെയ്ത് ട്രൈബൽ കമ്മ്യൂണിറ്റീസിന്റെ ഡോക്യുമെന്റേഷനാണ് ഏറ്റവും പ്രയോറിറ്റി കൊടുക്കുന്നത്.
ഒരു
ഇപ്പോൾ കേരളത്തിൽ എനിക്ക് തോന്നുന്നു മുപ്പത്തി ആറോ എങ്ങാണ്ട് ട്രൈബൽ കമ്മ്യൂണിറ്റി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അവരാകെ പോപ്പുലേഷന്റെ വൺ പോയിന്റ് ഫൈവ് പെർസെൻറ്റേജേ ഉള്ളൂ. പക്ഷേ അതുകൊണ്ട് തന്നെ അവരൊരു കോൺസ്റ്റിറ്റ്യുവൻസി അല്ല, അതുകൊണ്ട് തന്നെ ആരും അവരെ മൈൻഡ് ചെയ്യാൻ പോകാറില്ല. പക്ഷെ ആ ഓരോ കമ്മ്യൂണിറ്റിക്ക് അവരുടേതായുള്ള തനതായുള്ള ഭാഷയുണ്ട്, ടൈപ്പ് ഓഫ് പാട്ടുകളുണ്ട്, അവരുടെ രീതിയിലുള്ള ആചാരങ്ങളുണ്ട്, അവരുടെ സംഗീത രൂപങ്ങളുണ്ട്, താളങ്ങളുണ്ട്, ഇൻസ്ട്രുമെന്റ്സ് ഉണ്ട്, ഭക്ഷണമുണ്ട്.
ഭക്ഷണമുണ്ട്.
അപ്പൊ ഇത് തന്നെ നമ്മൾ ഡോക്യുമെന്റ് ചെയ്ത് തുടങ്ങുമ്പോൾ നമുക്ക് ഭയങ്കര സർപ്രൈസ്ഡ് ആയി, ഇങ്ങനെ ഒരു എന്തൊരു റിച്ച് ആണെന്നുള്ളത്. അപ്പൊ ആ ഇത് ഡിജിറ്റലി ഡോക്യുമെന്റ് ചെയ്യുന്നത് ഞങ്ങൾ ഈ ഒരു പ്രൊജക്ടിന്റെ നമ്മൾ രണ്ട് കമ്മ്യൂണിറ്റീനെ ഒരു വർഷം എടുത്തിട്ട് കംപ്ലീറ്റ്ലി അവരെ മെയിൽ മാത്രം വർക്ക് ചെയ്യാണ് ചെയ്യുന്നത് ആ ടീം.
ഇത് നിങ്ങൾ ഡിജിറ്റലിയും കൂടെ ഡോക്യുമെന്റ് ചെയ്യുന്നത്? ഓക്കെ ഓക്കെ
അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ പ്രൊഫഷണൽ ഇന്റർനാഷണൽ ലെവലിലൊക്കെ വർക്ക് ചെയ്യുന്ന മ്യൂസീഷ്യനെ ഇവരായിട്ട് കൊളാബറേറ്റ് ചെയ്യിക്കും, എന്നിട്ട് മ്യൂസിക് വീഡിയോസ് ഉണ്ടാക്കും, പിന്നെ ആർക്കൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരെ പറ്റുന്നത്ര പെർഫോമൻസസ് ഒക്കെ ഡിജിറ്റൈസ് ചെയ്ത് വെക്കും, പിന്നെ അവരെ പറ്റി ഡോക്യുമെന്ററി ഉണ്ടാക്കും, പറ്റുന്നത്ര രീതിയിൽ ഇവർക്ക് പെർഫോമൻസ് ഓപ്പർച്യൂണിറ്റി വാങ്ങിച്ചു കൊടുക്കും.
ഓ ഓക്കെ.
അപ്പൊ ഞങ്ങൾ തുടങ്ങിയത് ഇരുളരും അട്ടപ്പാടിയിലെ ഇരുളർ കമ്മ്യൂണിറ്റിയും പിന്നെ കർണാടക, പിന്നെ കുറച്ച് കൂർഗ് റീജിയനിലുള്ള ജൈന കുർബാർ, കാട്ടുനായ്ക്കർ എന്ന് വിളിക്കുക കമ്മ്യൂണിറ്റിയാണ്.
ഇരുള. അതെ അതെ
ഈ ജൈന കുർബാർ ഒരു പി വി ടി ജി ആണ്, പെർട്ടിക്കുലർലി വൾണറബിൾ ട്രൈബൽ കമ്മ്യൂണിറ്റി പറഞ്ഞ ട്രൈബലിൽ തന്നെ കൂടുതൽ ബാക്ക്വേർഡ് ആയിട്ടുള്ള.
ഉം, ഉം. അതെ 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 ഏറ്റവും വേണ്ടത്.
But they are amazing musicians.
ഓ
നമ്മൾ അവരെ ഒരു വർഷം കഴിയുമ്പോഴേക്ക് നമ്മൾ അവരെ ഗ്രാമിയൊക്കെ അവാർഡൊക്കെ കിട്ടിയ ആൾക്കാർ പെർഫോം ചെയ്യുന്ന മഹിന്ദ പെർക്കഷൻ ഫെസ്റ്റിൽ ഇവരെ കൊണ്ടുപോയി പെർഫോം ചെയ്യിപ്പിച്ചു. അവിടുത്തെ ഓപ്പണിംഗ് പെർഫോമൻസ് ആയിരുന്നു അത്. ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ട് അവർ പെർഫോം ചെയ്തു. പക്ഷെ ഒരാരും ഇതുവരെ അങ്ങനെ ഒരു സാധനം ഓപ്പർച്യൂണിറ്റി കൊടുത്തിട്ടില്ല. അവർക്ക് മാക്സിമം കിട്ടുന്നത് വെച്ച് കഴിഞ്ഞാൽ പല ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ചില വെന്യൂസ് ആണ്.
കൊടുത്തിട്ടില്ല.
അവിടെ അവരെ എങ്ങനെയൊക്കെയോ വിളിച്ചുകൊണ്ട് ആ അവിടെ പെർഫോം ചെയ്തോ, ചിലപ്പോൾ അവർക്ക് ഒരു മര്യാദയ്ക്ക് ഒരു ഫുഡ് കിട്ടൂല, താമസം കിട്ടൂല, ഭയങ്കര ഒരു റെസ്പെക്ട് ഒന്നും തീരെ അല്ലാണ്ട് ഉള്ള ഒരു ഇതായിരുന്നു.
ഫുഡ് കിട്ടിട്ടില്ല, താമസം കിട്ടില്ല, തീരെ ഇല്ലാത്ത. അതെ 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 അതെ.
അതുകൊണ്ട് തന്നെ ഞങ്ങൾ ചെയ്തപ്പോൾ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം ഈ ജനകുർബാർ ഗ്രൂപ്പിന്റെ ഒരു മെയിൻ ലീഡർ ഉണ്ട് രമേശ് ഏട്ടൻ. അപ്പൊ രമേശ് ഏട്ടൻ ഞങ്ങൾ ചെന്നപ്പോഴുള്ള കംപ്ലൈന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യങ്സ്റ്റേഴ്സ് ഇതിലേക്ക് വരുന്നില്ല, he so passionate about ഇതൊരു യങ്സ്റ്റേഴ്സ് ഏറ്റെടുക്കണം എന്നുള്ളത്. നമ്മൾ വേറൊന്നും ചെയ്യേണ്ടത് ഒരു വർഷത്തെ ആൾക്കാർ അവിടെയൊക്കെ പോയി ഇതൊക്കെ ചെയ്ത്, ഇപ്പം നമ്മളെ കൂടെ എ ആർ റഹ്മാനൊക്കെ കൂടെ വർക്ക് ചെയ്യുന്ന മ്യൂസീഷ്യൻസ് ആണ് അവിടെ വന്നിട്ട് ഇവരായിട്ട് ഡോക്യുമെന്റ് ചെയ്യാനും ഇതൊക്കെ ചെയ് അല്ലെ മ്യൂസിക് വീഡിയോ ഒക്കെ ഉണ്ടാക്കാനും. അത് തന്നെ അവർക്കൊരു വലിയ കാര്യം, ഞങ്ങളുടെ അടുത്ത് എന്തോ ഉണ്ടല്ലോ എന്നുള്ള.
ഇൻസ്പിറേഷൻ ഇൻസ്പിറേഷൻ.
പിന്നെ ഈ പ്രോഗ്രാമിംഗ് കൂടി കൂടിയപ്പോഴേക്ക് ആ ഗ്രൂപ്പ് ഇപ്പൊ വളരെ സെറ്റായി. അപ്പോൾ നമ്മൾ വേറെ വലിയ കാര്യമായിട്ടൊന്നും ചെയ്യേണ്ടി വന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താ പറയുക, ജസ്റ്റ് ഒന്ന് അവരൊന്ന് അപ്രീഷിയേറ്റ് ചെയ്താൽ മതി. പിന്നെ ഇപ്പം പല സ്ഥലത്തും അവരിങ്ങോട്ട് ചോദിക്കുന്നുണ്ട്, ഇത് ഇവിടെ ടൂറിസ്റ്റുകളൊക്കെ വരുന്നില്ല, ഞങ്ങളായിട്ടൊന്ന് കണക്ട് ചെയ്തിട്ട്. പക്ഷെ കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും ഊരിൽ പോകരുത്, മറ്റേതാക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഗവൺമെന്റ് പ്ലേസ് ചെയ്തിട്ടുണ്ട്.
റെസ്ട്രിക്ഷൻസ് ഉണ്ട്.
അത് എന്തോ ഇവരെന്തോ അപ്പം പല പലപ്പോഴും അവരെന്നെ ഞങ്ങളോട് ചോദിക്കുന്ന ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളെന്താ വല്ല കാഴ്ച ബംഗ്ലാവിലെ സാധനങ്ങളാണോ ഇതിങ്ങനെ പ്രൊട്ടക്ട് ചെയ്ത് ഇങ്ങനെ പെട്ടിയിലിട്ട് വെക്കാൻ എന്നുള്ള രീതിയിൽ.
ഓ, ശരി.